അയോധ്യ വിധിയിൽ വിവാദ പരാമർശവുമായി സുപ്രീംകോടതി മുൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud. ബാബറി മസ്ജിദിന്റെ നിർമാണം തന്നെ അടിസ്ഥാനപരമായും അവഹേളനമായിരുന്നു എന്നാണ് പരാമർശം. ഹിന്ദുക്കൾ അവിടെ ആരാധന നടത്തിയിരുന്നു എന്നതിന് പുരാവസ്തു വകുപ്പിന്റെ തെളിവുകളുണ്ട്. അയോധ്യ വിധി വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്നും DY Chandrachud പറഞ്ഞു. അജീഷ് ജയകുമാറാണ് ചേരുന്നത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അജീഷ്, ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അതൊരു വലിയ വിവാദത്തിലേക്ക്, ചർച്ചകളിലേക്കൊക്കെ പോവുകയാണ്. പറയൂ കൂടുതൽ വിവരങ്ങൾ.
സ്മിത, ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിലൊരു വിവാദപരമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. അതായത് അദ്ദേഹം ഈ അയോധ്യ വിധി പുറപ്പെടുവിച്ച അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ അംഗമായിരുന്നു അന്ന് DY Chandrachud. അന്ന് ഈ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയിലെ ഒരു പ്രസക്ത ഭാഗമെന്ന് പറയുമ്പോൾ അന്ന് ഈ അയോധ്യ ക്ഷേത്രം, ക്ഷമിക്കണം, ഈ ബാബറി മസ്ജിദ് പൊളിച്ചത് ഒരു ഹിന്ദു ആരാധനാലയം തകർത്തുകൊണ്ടാണെന്നതിന് ആർക്കിയോളജി ഒരു ചരിത്ര രേഖയും ഇല്ല, അതിന് തെളിവുകളില്ല എന്നായിരുന്നു അന്നത്തെ വിധിയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ വിധി ആ അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിന് അനുകൂലമായിട്ട് വരികയും ചെയ്തു. പിന്നീട് അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആവുകയും ചെയ്തു. അതിനുശേഷം വിരമിച്ച ശേഷമാണ് അദ്ദേഹം അതിനെക്കുറിച്ച് ഒരു വിവാദ പ്രസ്താവന നടത്തിയത്. അതായത് ഈ ക്ഷേത്രം, ഈ ബാബറി മസ്ജിദ് നിർമ്മിച്ചത് തന്നെ അതൊരു അവഹേളനമായിരുന്നു. മാത്രമല്ല അതിനു മുമ്പ് അവിടെ ഒരു നിർമ്മിതി ഉണ്ടായിരുന്നു, അത് പൊളിച്ചാണ് ഈ ബാബറി മസ്ജിദ് നിർമ്മിച്ചതിന് എന്നതിന് ആർക്കിയോളജി വകുപ്പിൽ തന്നെ തെളിവുകൾ ഉണ്ട് എന്നുള്ളതായിരുന്നു ഇപ്പോഴത്തെ ആ പരാമർശം. അതായത് ആ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്ക് ഘടകവിരുദ്ധമായ നേരെ വിപരീതമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് നടത്തിയിട്ടുള്ളത്. ഈ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി ആർക്കിയോളജിക്കൽ വകുപ്പിന്റെ സർവേ റിപ്പോർട്ടിൽ ഉണ്ടെന്നാണ് ചന്ദ്രചൂഡിന്റെ ഈ അവകാശവാദം. ചരിത്രം മറന്നോ എന്ന് നമ്മുടെ മുന്നിൽ ആർക്കിയോളജിക്കൽ തെളിവ് ഉണ്ടാകുമ്പോൾ എങ്ങനെ കണ്ണടയ്ക്കുമെന്നും ഈ അഭിമുഖത്തിൽ മുൻ ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ചരിത്രം മാത്രമാണ് എടുക്കുന്നത്. ആർക്കിയോളജിക്കൽ റിപ്പോർട്ടിൽ തന്നെ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു. വിധിയെ വിമർശിക്കുന്നവർ പള്ളിയുടെ ചരിത്രം മറക്കുകയാണെന്നും അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ അഭിമുഖം പുറത്തു വന്നതിന് പിന്നാലെ വലിയ ചർച്ചയാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ച ആകുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പല വിധികളും അത് കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടായിരുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ ആ പ്രതിപക്ഷ പാർട്ടികളടക്കം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം വിരമിച്ച ശേഷമായിരുന്നു ഈ കൂടുതൽ വിമർശനങ്ങളും ഉയർന്നു വന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു പരാമർശം കൂടി മുൻ ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.
യെസ്, ഹിന്ദുക്കൾ ആരാധന നടത്തിയതിന് തെളിവുകൾ ഉണ്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ പരാമർശം ഇപ്പോൾ വലിയ വിവാദത്തിലേക്ക് പോവുകയാണ്. അജീഷ് ജയകുമാറാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.